ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ Day In My ലൈഫാണ്. ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പുലർച്ചെ ആയപ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ചു വരുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി. അങ്ങനെ വീഡിയോ എടുത്തതാണ്. റോഡിലിറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് രാവിലെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് വണ്ടിയിൽ യാത്രയായി. കുറച്ച് നടന്നപ്പോഴത്തേന് ക്ഷീണിച്ചു. അപ്പോഴത്തേന് പിന്നെ വണ്ടിയിലങ്ങ് പോയി. ആ പ്രകൃതിപരമായ ആ രാവിലത്തെ കാഴ്ചകളൊക്കെ കാണാൻ എന്ത് രസമാണല്ലേ. നിങ്ങളും ഇതുപോലൊക്കെ പോയിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ കുറച്ച് നേരത്തേക്ക് നല്ല മഴയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചൂട് ചായ കുടിച്ചു. പിന്നെ രാവിലെ ഇഡ്ഡലി ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതെല്ലാം റെഡിയാക്കി. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ രാവിലെ അതെല്ലാം റെഡിയാക്കി. ചമ്മന്തിയും സാമ്പാറും ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കാപ്പിയും ഉണ്ടാക്കി. അതെല്ലാം കഴിച്ചതിന് ശേഷം രാവിലെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി ഇനി റെഡിയാവണം. അങ്ങനെ ഓട്ടോയിൽ കയറി ഷോപ്പിലോട്ട് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതിനാണ്. അങ്ങനെ ഷോപ്പിലെത്തിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അതുമെല്ലാം വാങ്ങിച്ച് തിരിച്ച് ബസ്സിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. വരുന്നവരെ നല്ല ക്ഷീണമായിരുന്നു. ചൂട് കാലമല്ലേ. കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു. ഈ ചൂട് കാലത്ത് കരിമ്പിൻ ജ്യൂസൊക്കെ നല്ല തണുപ്പോടെ കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ വീട്ടിലെത്തി ചോറൊക്കെ ആക്കിയിട്ടാണ് പോയത്. അപ്പം കുട്ടികൾക്കൊരാഗ്രഹം ഏരിയയിൽ ചോറ് കഴിക്കണമെന്ന്. അങ്ങനെ പൊതിച്ചോറൊക്കെ റെഡിയാക്കുകയാണ്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റല്ലേ ആ മണവും ആ വാഴയിലക്കകത്ത് പൊതിഞ്ഞ ചോറ് അത് തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണത് കഴിക്കാൻ തന്നെ.
ആ വാട്ടിയ ഇലയിലോട്ട് ആ തുറക്കുമ്പോൾ നല്ല മണമാണ്. കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും കുട്ടികൾക്ക് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ റെഡിയാക്കി. നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ എന്ന് കമൻ്റ് ഒന്ന് ചെയ്യണേ, വീട്ടിലെങ്ങനെ ഈ ഒരു ദിവസം കടന്നു പോകുന്നതെന്ന്. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും കുട്ടികളുമായിട്ടൊന്ന് പുറത്ത് പോയി. ആ കടപ്പുറത്ത് പോയിരിക്കാൻ എന്ത് രസമാണല്ലേ. ആ കടൽക്കാറ്റും ഒക്കെ നല്ല ഭംഗിയാണ്. തിരിച്ച് ഞങ്ങൾ വൈകുന്നേരമായപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോയി. ആ സൂര്യൻ അസ്തമിക്കുന്നതും കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ ആ ടൈമായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ കുട്ടികൾക്ക് പുറത്തുനിന്ന് ഫുഡ് വേണമെന്ന് പറഞ്ഞു. ചെറിയ ലൈറ്റ് ഫുഡാണ്, അതും ഒക്കെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തു. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you.